നമ്മളറിയില്ല ഇയാൾ ആരാണെന്ന് നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ക്രൂരനായിരിക്കും അയാൾ. ക്രൂരത ഉണ്ടാവും അയാളുടെ ഉള്ളിൽ. ഇപ്പം നമ്മളെ വളരെ സന്തോഷമായിട്ട് ഒരു പൂവ് പോലെ അടക്കി പിടിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നുമ്പോഴും അയാളുടെ ഉള്ളിൽ ഇത് ഇവളെ ഞെക്കിക്കൊന്നാൽ ഇവളിൽ നിന്ന് എന്ത് കിട്ടാം, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു ഭാര്യയോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറണത്, ഒരു പ്രണയാർദ്രമായിട്ട് ഏത് സമയം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു ആ എന്നാൽ എല്ലാം ചെയ്യുന്നില്ലേ ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ ഒരു ലെവലാ.
രാഹുർദശ പറഞ്ഞു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രാഹു പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അല്ല.
അല്ല,
അപ്പൊ ഈ കേതുർദശ എങ്ങനെയാണ് വരുന്നത്?
രാഹുവിൽ നിന്ന് അട്ടർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് കേതു. രാഹുവിനെ കണ്ട് അതേ കണ്ണിലൂടെ ഒന്നും നമുക്ക് കേതുവിനെ കാണാൻ പറ്റില്ല. കേതു എന്ന് പറഞ്ഞ ഒരു സന്യാസിയെ പോലെയാണ്, ഡിറ്റാച്ച്മെൻ്റ് ആണെല്ലാം. ഇപ്പം രാഹു എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അമൃതിന് വേണ്ടി ചെന്നു, അമൃത് കഴിക്കാൻ കിട്ടിയില്ല ഫുള്ളായിട്ട്, അപ്പോൾ മുഴുവനും ആഗ്രഹങ്ങളാണ് പുള്ളിക്ക്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ ഈ ജന്മത്ത്, കഴിഞ്ഞ ജന്മത്ത് നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ ജന്മങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടാവും, അതൊന്നും ഫുൾഫില്ല് ചെയ്യാതെയാണ് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തെ ആ ഭാവം ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഏഴിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രണയത്തിൻ്റെ പ്രണയം കൊതിച്ചിട്ട് ഫുൾഫില്ല് ചെയ്യാതെ വന്ന ആളായിരിക്കും. അപ്പം നമ്മൾ ഈ ജന്മത്തെ അത് തേടിക്കൊണ്ടിരിക്കും രാഹുർ ദശയിൽ. കേതു അങ്ങനെയല്ല. കേതുവിൻ്റെ ദശയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ഇപ്പം ഏഴാം ഭാവത്തിലൊക്കെ കേതു വന്നിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ അയാൾ ഈ പ്രണയവും ദാമ്പത്യവും അതിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഭയം പരിപൂർണമായിട്ട് തകർത്താടിയ ആളായിരിക്കും. എല്ലാ ആട്ടങ്ങളും കഴിഞ്ഞ് എല്ലാം മതിയായി എന്നുള്ളൊരു ഭാവത്തിലേക്ക്, മതിയും കൊതിയും കെട്ടി ഇനി എനിക്ക് ഇതൊന്നും എന്ത് എന്നുള്ളൊരു ഭാവത്തിലേക്ക് നിൽക്കുന്ന ഒരു ഒരാളാണ് കേതു.
മതിയും കൊതിയും കെട്ട്.
കേതു എപ്പോഴും ഡിറ്റാച്ച്മെൻ്റ് ആണ് തരുന്നത്, മറ്റേത് എപ്പോഴും അറ്റാച്ച്മെൻ്റ് ആണ് തരുന്നത്, ഇവിടെ ഡിറ്റാച്ച്മെൻ്റ് ആണ് തരുന്നത്. അപ്പോൾ കേതുവിൻ്റെ ദശ വരുമ്പോഴത്തേക്ക് കുട്ടികൾ പതുക്കെ എല്ലാത്തിൽ നിന്നും ഉൾവലിയാൻ തുടങ്ങും. അതായത് കുട്ടികളെന്നല്ല ആരും, ഇപ്പം നമ്മൾ അത്രയും നാളും നമ്മളുടെ ചിന്താഗതികൾ നമുക്ക് ഈ ആരോടെങ്കിലുമൊക്കെ കുറച്ച് കൂടുതൽ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ള ആളാണെങ്കിൽ പതുക്കെ ആ ഫ്രണ്ട്ഷിപ്പ്, ഓ ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇവരെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല, ഞാനിങ്ങനെയൊക്കെ എന്തിനെ ഇതിനൊക്കെ നടക്കുന്ന, അങ്ങനെ ഒരു തത്വചിന്തകൻ്റെ ലെവലിലോട്ടൊക്കെ പോവുകയും പെട്ടെന്ന് ഉള്ളിൽ ഉൾവലിയുന്ന സ്വഭാവം കാണിക്കുക. അതുപോലെ നമുക്ക് ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ. ഇപ്പോൾ കേതു ഏഴിൽ നിന്നിട്ട് ശുക്രൻ്റെ കൂടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കണതെന്ന് പറഞ്ഞാൽ, ആ പ്ര നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്ത് അയാൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ കുറേ പ്രതീക്ഷകളിലൂടെയൊക്കെയല്ലേ കല്യാണം കഴിക്കുന്നത്, എൻ്റെ കൂട്ടുകാരിയാണ് അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ ഈ കേതും കൂടി അവിടെ നിന്ന് കഴിഞ്ഞാലും എപ്പോഴും ഒരു തടസ്സമാണ് അവിടെ. കേതു ഒരു ഫുൾഫിൽമെൻറ്റ് കൊടുക്കില്ല, എപ്പോഴും നമ്മൾ എന്തോ ഒരു പോരായ്മ, ഏത് ഭാഗത്താണോ കേതു നിൽക്കുന്നത് അവിടെ നമുക്കൊരു പോരായ്മയാണ് വരുന്നത്. ആ ഒന്നും അങ്ങോട്ട് അതിലൊന്നും ഒരു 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 ഭാര്യയോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറണത്, ഒരു പ്രണയാർദ്രമായിട്ട് ഏത് സമയം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു ആ എന്നാൽ എല്ലാം ചെയ്യുന്നില്ലേ ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ ഒരു ലെവൽ. അപ്പം ശരിക്കും ആ പങ്കാളിക്കും ഒരു വിഷമം ഉണ്ടാവും, ശോ ഇയാളെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, ഇതെന്ത് ഇച്ചിരി കൂടിപ്പോയില്ലേ എന്നൊക്കെ വിചാരിക്കും നമ്മൾ. അപ്പോൾ ആ ഒരു ഭാവമാണ് എപ്പോഴും കേതു തരുന്നത്. അപ്പോൾ രാഹുവിൻ്റെ നേരെ വിപരീതമാണ്. ഇവിടെ തലയില്ല പുള്ളിക്ക്, അപ്പോൾ ചിന്തിക്കാനുള്ള കഴിവുമില്ല. ഈ ആകെ മറ്റത് തല വെച്ചുള്ള കളികളാണ് മുഴുവനും കാണിക്കുന്നത്, ഇത് ചിന്തകളൊന്നുമില്ല. പിന്നെ രാഹു കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ആളെങ്ങനെയാന്ന് വെച്ചാൽ രാഹുവിനെ പോലെയല്ല. മറ്റേ ആളെ നമ്മൾ ഇളകുന്നത് കാണുമ്പോൾ നമുക്കറിയാം, ഈ ഇളക്കവും ഈ വെപ്രാളമൊക്കെ കാണുമ്പോൾ രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ആളെ നമുക്ക് കുട്ടികളാണെങ്കിൽ ആരായാലും നമുക്ക് ഇച്ചിരി കൂടുന്നുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും. കേതുവിൻ്റെ അങ്ങനെയല്ല. കേതുവിൻ്റെ വരുമ്പോഴത്തേക്ക് കേതു വളരെ സൈലൻ്റാണ്. അപ്പം നമുക്ക് അയാളെ തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പം കൂട്ടത്തിൽ നിൽക്കുന്ന ആൾ കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ആളാണെങ്കിൽ നമ്മൾ കൂട്ടുകൂടുന്നുണ്ടാവും, അയാളോട് നമ്മൾ പല രഹസ്യങ്ങൾ പറയുന്നുണ്ടാവും, പലതും ചെയ്യുന്നുണ്ടാവും. അയാൾ നല്ല ഡിപ്ലോമാറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മളറിയില്ല ഇയാൾ ആരാണെന്ന്, നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ക്രൂരനായിരിക്കും അയാൾ. ക്രൂരത ഉണ്ടാവും അയാളുടെ ഉള്ളിൽ. ഇപ്പം നമ്മളെ വളരെ സന്തോഷമായിട്ട് ഒരു പൂവ് പോലെ അടക്കി പിടിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നുമ്പോഴും അയാളുടെ ഉള്ളിൽ ഇത് ഇവളെ ഞെക്കിക്കൊന്നാൽ ഇവളിൽ നിന്ന് എന്ത് കിട്ടാം, അങ്ങനെയൊക്കെയുള്ളൊരു വളരെ ഒരു നമുക്കാർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിൽ അവർ. അതാണ് ഈ ഹൊറർ സിനിമ. ഇത് ഹൊറ കുറേ സിനിമയല്ല, യഥാർത്ഥത്തിൽ തന്നെ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടില്ലേ, തിരുവനന്തപുരത്തൊക്കെ ഒരു കൊല നടന്നപ്പോഴത്തേക്ക് ആ പയ്യൻ അച്ഛനെയും അമ്മേനെയും കുടുംബക്കാരെ എല്ലാം കൊന്നിട്ട് പിന്നെ വളരെ കൂളായിട്ട് ഇങ്ങനെ കറക്കി പിടിച്ച് വരുന്ന. അപ്പം ആ അവനിങ്ങനെ ചിരിച്ചിട്ടാണ് വരണത്, അവൻ്റെ അവന് അലറുന്നില്ല, ബഹളം വയ്ക്കുന്നില്ല. പക്ഷെ അവൻ ചെയ്ത് ചെയ് പ്രവൃത്തി എന്താണ്? ഒരിക്കലും നമുക്ക് ഒരു പയ്യൻ, ഒരു ടീനേജുകാരൻ അല്ലെങ്കിൽ ഒരു ഈ പ്രായത്തിലുള്ളവൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഊഹിക്കാനേ പറ്റാത്ത വിധത്തിൽ. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടാവും. പല ഇപ്പം നമ്മൾ കേസ് ഡയറികളൊക്കെ നോക്കുമ്പോൾ അവർക്കറിയാൻ പറ്റും, പോലീസുകാർക്ക് അറിയാൻ പറ്റും, അവർക്കൊക്കെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും. വളരെ വളരെ മൈൽഡായിട്ട് എന്നാൽ ഒരു പ്രകോപിതനാകുന്നില്ല, വളരെ കാമായിട്ട് ക്വയറ്റായിട്ട് നിൽക്കും. പക്ഷെ അവർ ചെയ്ത് ചെയ്യുന്ന പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരമായിരിക്കും. അവരെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റില്ല. അതാണ് കേതുവിൻ്റെ കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ആൾ രാഹുവിനെ പോലെയൊന്നുമല്ല, അയാൾ എല്ലാം മടുത്ത ആളെ പോലെയാണ്. അപ്പോൾ കേതുർദശയിൽ ജനിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അയാൾ കേതു കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ആൾ അല്ലെങ്കിൽ കേതു ദശ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് ജീവിതം ഏകദേശം മതി. അയാളെ മെഡിറ്റേഷനിലോട്ടോ അല്ലെങ്കിൽ അടുത്ത അടുത്ത ലെവലിലേക്കൊക്കെ ചിന്തിക്കാൻ, ഞാനിനി ഇത് ഇതൊക്കെ വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും സ്പിരിച്വാലിറ്റിയിലേക്ക്. രാഹു സ്പിരിച്വാലിറ്റിക്കെതിരാണ്. അയാളിങ്ങനെ തെറിച്ച് തെറിച്ച് നടക്കുന്ന ആളാണെങ്കിൽ ഇയാൾ കൂടുതൽ സ്പിരിച്വാലിറ്റിയിലേക്ക് മുഴുകാനും മെഡിറ്റേഷനിലേക്കും അതിലേക്കും ഇതിലേക്കും കൂടുതൽ കൂടുതൽ അയാൾ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് വേറെന്തൊക്കെയോ ഒരു ലെവലിലോട്ട് പോകുന്ന അതായിട്ടാണ് നമുക്ക് എപ്പോഴും കേതുവിൻ്റെ വരുന്നത്. അപ്പം പിന്നെ അത് തന്നെയല്ല, കേതു ഒരിക്കലും നമുക്കൊരു സന്തോഷവും തരൂല. കേതു എപ്പോഴും നമ്മളെ എപ്പോഴും ഒരു ഡിറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഐസൊലേഷനാണ് തരുന്നത്. പിന്നെ രോഗങ്ങൾ വരും ചിലർക്ക്, അത് ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നനുസരിച്ചിട്ടൊക്കെയാണ്.
രോഗങ്ങളാൽ വലയും നമ്മൾ. അപ്പോൾ ആ വ്യക്തി ശരിക്കും ഒരു ഫെഡപ്പാകുകയാണ് ലൈഫ് കൊണ്ട്. ഇതുകൊണ്ട് എനിക്ക് മടുത്ത് എന്നുള്ളൊരു ലെവലിലേക്ക് അയാളുടെ ചിന്തകൾ, അയാൾ വീട്ടിലുള്ളവരോട് ചിലപ്പോൾ വീട്ടിലുള്ള ഭാര്യയോട് പോലും വളരെ റെയറായിട്ടായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, സ്നേഹമായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല, എന്നാൽ അയാൾ ദ്രോഹിക്കുന്നില്ല, അയാൾ ഇങ്ങനെ അലറുന്നില്ല, പിറ്റുന്നില്ല, മാന്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
പക്ഷേ അയാളുടെ ഒരു നോട്ടം മതി എല്ലാം. അപ്പം ഈ കാർമിക് കടങ്ങൾ നമ്മൾ എപ്പോഴും ചിന്തിക്കും. നമ്മുടെ സനാതന ധർമ്മങ്ങളിൽ നമ്മുടെ വിശ്വാസം എന്താന്ന് പറഞ്ഞാൽ മുജ്ജന്മാർജിത പാപങ്ങൾ അല്ലെങ്കിൽ കടങ്ങൾ. നമ്മളിപ്പോൾ ഈ കേതുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അയാളെല്ലാം തിമിർത്താടി വന്ന ആളാന്നാണ് നമ്മൾ പറഞ്ഞില്ല. അപ്പം തിമിർത്താടുന്ന കൂട്ടത്തിൽ പലരെയും നമ്മൾ ഇപ്പോൾ പറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പലരുടെയും കണ്ണീര് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
നമ്മൾ ആർത്തിങ്ങനെ ജീവിതം ഉല്ലസിച്ച് പോകുമ്പോൾ പല പൂക്കളും ചവിട്ടി ചവിട്ടി പോയിട്ടുണ്ടാവാം.
ഉം.
അപ്പം ആ പൂക്കളുടെ അതാ ചവിട്ടലുകളുടെയൊക്കെ കടമാണ് കേതു ഈ ജന്മത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത്.
ഉം.
അപ്പം നമുക്ക് ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ആ കർമ്മകടങ്ങളൊക്കെ ഈ ഒരു ഫർണസിൽ വെച്ച് എരിഞ്ഞ് കത്തിപ്പോകുന്ന പോലെയാണ് ഉള്ള അനുഭവമാണ് കേതുർദശയിൽ വരുന്നത്. അപ്പം നമ്മളെല്ലാം സഹിക്കുകയാണ് ചെയ്യുന്നത്, ത്യാഗം. ഇപ്പോൾ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഈ വ്യക്തി ഓർക്കുന്നുണ്ട് അയാൾക്ക് ഒരിക്കലും ആ വീട്ടിലുള്ളവർക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്യണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായില്ല. പക്ഷേ അയാൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരും. എല്ലാം വീട്ടുകാർക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. ഇഷ്ടമില്ലാത്തതാണെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടിയാണെങ്കിലും സമൂഹത്തിന് വേണ്ടിയാണെങ്കിലും ഒക്കെ അയാളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അയാൾ അതൊന്നും ആസ്വദിക്കുന്നില്ല. ഒരു ഡിറ്റാച്ച്മെൻ്റ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയല്ല, കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് കേതുവിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യുന്നത്. രാഹുവിൻ്റെ സമയത്ത് അതല്ല, എല്ലാവരുടെയും നമ്മളിങ്ങനെ പിടിച്ചെടുക്കും, എല്ലാവരുടെയും അറ്റൻഷൻ, എല്ലാവരുടെയും എല്ലാം അല്ലേ. കൂടുതൽ ഈ സെൽഫി എടുത്ത് ഭയങ്കരമായിട്ട് കറങ്ങുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളവരാണ്.
ഉം.
മറ്റവരാണെങ്കിൽ നമ്മളിങ്ങനെ കുറേ ആഹ്ലാദിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയമാണെങ്കിൽ കേതുവിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളവരാണെങ്കിൽ പതുക്കെ വലിയും, ആ നിങ്ങളായിക്കോ ഞാനിവിടെ ഇരിക്കാം, അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ കേതുവും രാഹുവും വ്യത്യസ്ത സ്വഭാവമുള്ളവരാണെങ്കിലും അത് രണ്ടുപേരും നമ്മളെ ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിൽ വളരെയധികം സ്വാധീനിക്കും. അപ്പോൾ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട അത്യാവശ്യം. കേതുവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് രാഹുവിൻ്റെ നമ്മൾ പറഞ്ഞു മഹാദേവനെ അതേപോലെ തന്നെ നാഗരെ ഒക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കേതുവിൻ്റെ ആകുമ്പോൾ ഗണപതി, ഗണപതിക്ക് ഹോമങ്ങൾ നടത്തുക.
ഉം.
അപ്പോൾ ഗണപതി ഹോമങ്ങൾ ഈ രോഗങ്ങളൊക്കെ വന്ന് വിഷമിക്കുന്നവർ, പിന്നെ ഡിപ്രഷനിലേക്ക് പോകുന്നവർ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഡിറ്റാച്ച്മെൻറ്റ് എല്ലാത്തിനോടും ഒരു, പിന്നെ ജോലിക്ക് എവിടെയെങ്കിലും പോയാൽ ഇവർ ഭയങ്കര ടാലൻറ്റഡ് ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഒന്നും ഇഷ്ടപ്പെടില്ല, മേലധികാരിയെ ഇഷ്ടപ്പെടില്ല, അയാൾ പറയുന്ന ഒന്നും അനുസരിക്കാൻ ഇയാൾക്ക്, അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്ത പോലെ. അപ്പം നമ്മളൊന്നും മിണ്ടില്ല, സൈലൻ്റായിട്ട് റിസൈൻ ചെയ്ത് പോരും. അപ്പോൾ പല പല സ്ഥലത്ത് ഇങ്ങനെ പോകേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു കുടുംബസ്ഥനാകുമ്പോൾ ബുദ്ധിമുട്ടാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഗണപതിക്ക് പക്കപ്പിറന്നാൾ തോറും ഹോമം നടത്തുക. കുറച്ച് കാശ് ചിലവായാലും വേണ്ടിയില്ല, അത് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നാളികേരം ഉടയ്ക്കുക, ഇനിയും കർഗമാല വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചെയ്ത് ഗണപതിയെ ഒന്ന് സന്തോഷിപ്പിക്കുക, പ്രസാദിപ്പിക്കുക. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കൊടുക്കുക. അപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗണപതിക്ക്. അപ്പോൾ അതൊക്കെ വെച്ച് അങ്ങനെയൊക്കെയുള്ളത് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഗണപതിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ കേതുവിനെ.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.